കേരളത്തിൽ ഇരുപത് ലോക്സഭാ സീറ്റുകളിലും യു ഡി എഫിന് വിജയം ഉണ്ടായാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അവിടെ എല്ലായിടത്തും ബി ജെ പിക്കെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായി കേരളത്തിൽ നിന്നും ഇടതുപക്ഷത്തിനെ തൂത്തെറിയാൻ വേണ്ടിയുള്ള വിധിയെഴുത്തായി തന്നെയാണ് കാണേണ്ടത്. പലയിടത്തും ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം കൈവരിക്കും എന്ന് തന്നെയാണ് സർവേ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതിൽ ആലപ്പുഴയിലും ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ജയസാധ്യത വളരെയേറെ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്നെങ്കിൽ ഒന്നാം സ്ഥാനം, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം. അതിൽ തന്നെ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ബി ജെ പി ജയത്തോടടുക്കുന്നു എന്ന ഒരു ട്രെൻഡിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്തുകൊണ്ടും മറ്റുള്ളവരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് പോലും എൽ ഡി എഫുകാർക്കറിയില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ്. തൃശ്ശൂരിൽ ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ ആക്കിയപ്പോൾ കോൺഗ്രസ് കൂടുതൽ വോട്ട് സമാഹരിക്കും എന്ന ചിന്തയുണ്ടെങ്കിലും അവിടെ കാര്യങ്ങൾ ഇപ്പോഴും കോൺഗ്രസിന് സുഖകരമല്ല. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ അതിനെ ഒരു സ്റ്റാർ മണ്ഡലമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. കെ സി വേണുഗോപാലിനെതിരെ കട്ടയ്ക്ക് തന്നെ പോരാടുന്ന ഒരു സാഹചര്യം അവിടെ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്കായി ഒരുക്കി കൊടുത്തിരിക്കുന്നു. ആറ്റിങ്ങലിൽ ബി ജെ പി അടിത്തറയിട്ട ആ രണ്ടര ലക്ഷം വോട്ട് തന്നെയാണ് അവരുടെ ധൈര്യം എന്ന് പറയേണ്ടി വരും. മറ്റ് പല മണ്ഡലങ്ങളിലും ശക്തമായി ബി ജെ പി വോട്ടുകൾ ക്രമാതീതമായി വർദ്ധിക്കും എന്നുള്ളത് സംശയമില്ല. അതിലൊന്ന് പാലക്കാടാണ്. പാലക്കാട് ലോക്സഭാ മണ്ഡലം, അവിടെ സി കൃഷ്ണകുമാറാണ് ബി ജെ പി സ്ഥാനാർത്ഥി. നമുക്കറിയാം, പാലക്കാട് നിയോജക മണ്ഡലവും മലമ്പുഴ നിയോജക മണ്ഡലവും പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലാണ്. കഴിഞ്ഞ തവണ സി കൃഷ്ണകുമാർ അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലും രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് ഇതേ കൃഷ്ണകുമാർ എത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദൻ അവിടെ നാലാം തവണ തുടർച്ചയായി വിജയിച്ച് ജയിച്ചപ്പോൾ അന്ന് ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്തെത്തിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. ഈ സ്ഥലങ്ങളിൽ, അതായത് പാലക്കാടും മലമ്പുഴയും ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ ക്രമാതീതമായി വോട്ട് വർദ്ധിച്ചാൽ ഒരുപക്ഷെ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം പാലക്കാട് കിട്ടുക എന്നുള്ളത് അത് പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. മത്സരം ശ്രീകണ്ഠനും കൃഷ്ണകുമാറും തമ്മിലാണ് എന്ന് അവിടുത്തെ ജനങ്ങളിൽ നിന്ന് ഞങ്ങൾ കളക്ട് ചെയ്ത പൾസ് അനുസരിച്ച് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതുപോലെ തന്നെയാണ് പല മണ്ഡലങ്ങളുടെയും അവസ്ഥ.
എന്നാൽ കേരളത്തിൽ ഒരിടത്തും ഇടതുപക്ഷത്തിന് ബി ജെ പിയുടെ അത്ര പോലും ആത്മവിശ്വാസം ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇടതുമണ്ഡലം ഫൈനായിട്ട്, അതായത് ഉറച്ച കോട്ടയായി ഇപ്പോഴും കരുതുന്നില്ല. ചിലയിടത്തൊക്കെ മാത്രമേ മത്സരം എന്ന രീതിയിൽ പോലും അവർ ചിന്തിക്കുന്നുള്ളൂ. മറ്റു പലയിടത്തും മത്സരം പോലും ഇല്ല എന്ന രീതിയിലേക്കാണ് ഇടതുപക്ഷം ചിന്തിക്കുന്നത്. എന്താണ് ഇങ്ങനെ വരാൻ കാരണം? pinarayi വിജയൻ പ്രചരണത്തിന് പോലും പോകാത്തത് എന്തുകൊണ്ടാണ്? ആ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഇത്രമേൽ ജനരോക്ഷം ഏറ്റുവാങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടിരിക്കവേ പാർട്ടി നേതൃത്വം തന്നെ അദ്ദേഹത്തിനോട് പറയുന്നു അദ്ദേഹം പ്രചരണത്തിന് ഇറങ്ങണ്ട എന്ന്. എന്തൊരു വിരോധാഭാസമാണ്! ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാഴ്ച എന്തെന്ന് വെച്ചാൽ, സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇനി കേരള മണ്ണിൽ രാഷ്ട്രീയപരമായി ഒരു രീതിയിലുള്ള വേരോട്ടവും ഇല്ല എന്ന് തന്നെയാണ്. കെ സുധാകരൻ മത്സരിക്കുന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിനുൾപ്പെടെ അവിടുത്തെ ആധിപത്യം യു ഡി എഫിനാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് മുഖ്യമന്ത്രി pinarayi വിജയനും അദ്ദേഹത്തിൻ്റെ അംഗങ്ങൾക്കും ഒന്നും തന്നെ ആത്മവിശ്വാസം ലവലേശമില്ല. ക്യാബിനറ്റിലെ ക്യാബിനറ്റ് മന്ത്രിയായ കെ രാധാകൃഷ്ണനെ ആല ആലത്തൂരിൽ പിടിച്ചു നിർത്തുന്നത് പാർട്ടിക്ക് അങ്ങനെയെങ്കിലും ഒരു സീറ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ച് തന്നെയല്ലേ എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അതായത് ഈനാം വെച്ചിയും മരപ്പട്ടിയും ചിഹ്നത്തിലൊക്കെ മത്സരിച്ച് മാറാതിരിക്കാൻ വേണ്ടിയുള്ള സി പി ഐ എമ്മിൻ്റെ അവസാന ഗിമിക്കായി നമുക്കിതിനെ കണക്കാക്കാം. ഇലക്ഷനിൽ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്താൽ പിന്നെ സംസ്ഥാന പാർട്ടിയായി മാറിയാൽ, അല്ലെങ്കിൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലിസ്റ്റിലുള്ള ദേശീയ പാർട്ടി പദവിയുടെ അംഗീകാരത്തിന് അല്ലെങ്കിൽ ആ മാനദണ്ഡങ്ങൾക്ക് വിധേയമല്ലാതെ വന്നാൽ തീർച്ചയായും ആ പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടമാകും. അങ്ങനെ വന്നാൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഒരുപക്ഷെ പേർപ്പസ്ഫുള്ളി മനഃപൂർവ്വമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പണി കൊടുക്കും എന്നാണ് എ കെ ബാലൻ്റെ കണ്ടുപിടുത്തം. അതിലൂടെ കേരളത്തിൽ ഇടതുപക്ഷത്തിന് സി പി ഐ എമ്മിന് അവരുടെ പരമ്പരാഗത ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളം നഷ്ടപ്പെട്ടേക്കാം എന്ന ഖ്യാതി അവരെ വല്ലാതെ പിടിമുറുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രധാനികളായ നേതാക്കൾക്ക് പോലും പരാജയഭീതി മൂലം അവരുടെ പല പ്രവർത്തകരും നിലതെറ്റി സംസാരിക്കുകയും ബോംബ് പോലുള്ള സംഭവങ്ങൾക്ക് അവർ അവരിലെ പ്രവർത്തകർ തന്നെ പലരും ഉത്തരവാദികളാവുന്ന ഒരു രാഷ്ട്രീയം, അതായത് അക്രമ രാഷ്ട്രീയത്തിലൂടെ ഇനി കേരളത്തിലെ ജനങ്ങളെ വിറപ്പിച്ച് കളയാമോ, ബംഗാളിലൊക്കെ മമതാ ബാനർജി നടത്തുന്ന അക്രമ രാഷ്ട്രീയത്തിനെ പോലെ തന്നെ ഇവിടെ നടത്താമോ എന്ന ചിന്ത അവരിൽ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.